ഹര ഹരോ ഹര ഹര.
ഹര ഹരോ ഹര ഹര.
ഇതാണ് സ്വാമിനി ഗൗതമി.
Yes yes.
നീ ഇങ്ങനെ
ഏതാശ്രമത്തിലാണ്?
Top Singer ആശ്രമം.
ഓ, top singer ആശ്രമത്തിൽ നിന്ന് വരികയാണല്ലേ?
അതെ.
Top Singer ആശ്രമം എന്ന് പറയുമ്പോൾ ഒരു സ്നേഹസാഗരമാണ് ഇവിടെ.
അതെ അതെ.
അല്ലേ?
അതെ അതെ അതെ.
മാത്രമല്ല ഇവിടെ എത്രയോ പേരുടെ ജോൺ സേട്ടന്റെ അതുപോലത്തെ ഒരുപാട് പേരുടെ പാട്ടുകൾ ഇവിടെ പാടുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
പിന്നെ കൈതപ്രം സാറ് പാട്ടുകളൊക്കെ ഒരുപാട് എഴുതുന്നുണ്ട്. ഞാനും പാടുന്നുണ്ട്, റിമിയും പാടുന്നുണ്ട്, ബിന്നിയും പാടുന്നുണ്ട്.
ഉണ്ട്.
പിന്നെ അങ്ങനെ ഒരു എന്തോ ആ ആശ്രമത്തില് കയറിപ്പെടുക എന്ന് പറയുന്നതിന്റെ ഒരു ഭാഗ്യം.
അതെ.
അല്ലേ?
ഭാഗ്യം ചെയ്ത ജന്മമാ.
പക്ഷെ ഈ സ്വാമിനി ഇങ്ങനെ നിന്ന് ഞെളിയുന്ന
ഒരിളക്കം അല്ലേ?
അതിന്റെ ഒരു
കളരി പഠിച്ചിട്ടുണ്ടോ? കളരി ഇല്ല.
ഇല്ല.
ദേ ഇവിടെ ഒരാ കളരി അറിയാം.
ആർക്ക്?
MG അങ്കിളിന്.
meenutty. ശരി, ഏത് പാട്ടാ പാടുന്നേ?
തേരോട്ടം ശരവണ തേരോട്ടം.
തേരോട്ടം ശരവണ തേരോട്ടം. അപ്പൊ ഡീറ്റെയിൽ?
മ്യൂസിക് ജോൺസൺ മാഷ്.
ആ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
ലിറിക്സ് കൈതപ്രം പാടിയത് MG uncle, mini മാം.
കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? മിൻമിനി അല്ലേ? ആ, ഓക്കെ.
പിന്നെ സിനിമ സ്നേഹസാഗരം.
അതാണ് ഞാൻ പറഞ്ഞേ,
1992.
സ്നേഹസാഗരം.
ഇവിടെ ഒരു സ്നേഹസാഗരമാണ്.
അതെ.
അപ്പൊ ഗ്രൂപ്പ് ഉണ്ടോ?
ആ ഉണ്ട്, പെർഫോമൻസ് ആയി.
ഇതെന്താ ഇത്ര ഒരു ജമ്പിങ് ഫീല്?
അതെ.
എനിക്ക് തോന്നുന്നു എന്തോ ഒരു എനർജറ്റിക് ഡ്രിങ്ക് കഴിച്ചിട്ട് വരികയാണ്.
എന്തൊരു സന്തോഷം എന്താ.
ഇത് ഉടുത്തിട്ട് നല്ല സുഖമുണ്ട്.
നല്ല കാര്യടാ, സന്തോഷം നല്ല കാര്യം. അതെ.
ഹലോ.
ജിഞ്ച. വീണ്ടും ഹൈറ്റ് കൂടിയോ?
എന്റെ പൊക്കം അല്ലേ ഇപ്പൊ പിന്നെ പൊക്കം വെച്ചു.
പിന്നെ പൊക്കം വെച്ചു.
ഒരു പൊടി കൂടി വളർന്ന എന്റെ തോളോട് തോൾ.
ആ, വളർന്ന അങ്ങ് വലുതാകും.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താലും മതി, ഡെയിന്റെ ആ ഷൂ സൂര്യ മതി.
അയ്യ, സൂര്യാലും ഞാൻ എത്തും.
ഇല്ല, ഷൂ സൂര്യ നോക്ക്, കറക്റ്റ് ആയിരിക്കും.
അവള് ഇനിയും വളരും.
അവള് ഹീലിട്ടിട്ടില്ല. ഒന്ന് ഊരി നോക്ക്, കറക്റ്റ് ആയിരിക്കും. ഡെയിനെ ആ.
ഞാൻ ഊര് എന്നെ വെല്ലുവിളിച്ചാ.
അതാ ഊരി.
ആ, പൊങ്ങല്ലേ പൊങ്ങല്ലേ?
പൊങ്ങിട്ടോന്നില്ല.
ഡെയിൻ പൊക്കം.
ആ, ഒരു ശകലം.
അതെ.
എന്റെ ഈഗോ ഹർട്ടായി.
ഇപ്പൊ കരഞ്ഞേനെ അറിയോ?
ഈശ്വരാ.
flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.